Hi friends, welcome back my channel. This is Swathi. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇയർ പിയേഴ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ കുട്ടികളായിട്ട് എന്നോട് DMിലായാലും പേഴ്സണലായിട്ടൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇത്രയും ഇയർ പിയേഴ്സിങ് ചെയ്തത്, ഞങ്ങൾക്ക് ഒരു പിയേഴ്സിങ് ചെയ്യുമ്പോഴേക്കും ഇൻഫെക്ഷൻ ആവാണ്, അത് ഊരിക്കളയേണ്ടി വരികയാണ്, അപ്പോൾ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ആഫ്റ്റർ കെയർ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഞാനിതിൽ എൻ്റെ ഇയർ പിയേഴ്സിൻ്റെ സ്റ്റോറിയും അതുപോലെ ടിപ്സും ആഫ്റ്റർ കെയറും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എന്നിട്ട് മാത്രം ഇയർ പിയേഴ്സിങ് പോയി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇയർ പിയേഴ്സിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയാൻ പോകുന്നത് അതിൻ്റെ ടിപ്സുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. പിന്നീട് നമുക്ക് അതിൻ്റെ സ്റ്റോറിയും ആഫ്റ്റർ കെയറും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാൻ പോകുന്നത് ഇയർ പിയേഴ്സിങ് ചെയ്യണേറ്റ് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റഡ് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റഡ് സെലക്ട് ചെയ്യുമ്പോൾ ഗോൾഡൻ്റെ സ്റ്റഡ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഗോൾഡൻ്റെ സ്റ്റഡ് ആകുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ ഇല്ലാതെയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഗോൾഡൻ്റെ സ്റ്റഡ് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കാലില്ലേ, ബാക്കിൽ നമ്മൾ ഇടണ ആ കാല്, അത് കുറച്ച് നീളം കൂടിയത് സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് സ്റ്റഡിൻ്റെ ബാക്കിൽ നമ്മൾ ലോക്ക് ചെയ്യണ ഭാഗം ഉണ്ടല്ലോ, അത് ഇങ്ങനത്തെ ഷേപ്പിലുള്ളതും കിട്ടും, അതുപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഷേപ്പിലുള്ളതും കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഫ്ലാറ്റ് രൂപത്തിലുള്ളത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഫ്ലാറ്റ് ആകുമ്പോൾ നമുക്ക് ലോക്ക് ചെയ്യുമ്പോഴായാലും അതുപോലെ തന്നെ വല്ല ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ആയാലും നമുക്ക് ഹെൽപ്പാണ്. മറ്റേ ഇങ്ങനത്തെ രൂപത്തിലുള്ളത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് അഴുക്കുകളൊക്കെ വരുമ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മെത്തേഡുകളാണ്. കുറേ രൂപത്തിൽ നമുക്ക് കുറേ മെത്തേഡുകളുണ്ടല്ലോ ഇയർ പിയേഴ്സിങ് ചെയ്യാനായിട്ട്. ഗൺ ഷൂട്ട് ചെയ്യണവരുണ്ട്, അതുപോലെ ഡോക്ടറെ അടുത്ത് പോയി നമുക്ക് ഇയർ പിയേഴ്സിങ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം മാനുവലായിട്ട് നമ്മൾ ഓൾഡ് മെത്തേഡ് ഉണ്ടല്ലോ, ഇങ്ങനെ പിന്നുപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്ത, അങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇയർ പിയേഴ്സിങ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഗൺ ഷൂട്ട് ചെയ്യാതിരിക്കുക കേട്ടോ. ഗൺ ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കുറേ പെയിൻ, ഫസ്റ്റ് തന്നെ നമുക്ക് പെയിൻ ഉണ്ടാവില്ല. ഗൺ ഷൂട്ട് ചെയ്യുമ്പോൾ പെയിൻ കുറവായിരിക്കും. പക്ഷെ അവർ അവരുടേതായിട്ടുള്ള സ്റ്റഡാണ് നമുക്ക് ഇട്ട് തരിക. അതായത് നമ്മൾ കൊടുക്കുന്ന ഗോൾഡിൻ്റെ സ്റ്റഡ് അവരൊരിക്കലും ഇട്ട് തരില്ല. അപ്പോൾ ആ സ്റ്റഡ് എന്ന് പറയുന്നത് ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഗൺ ഷൂട്ട് ചെയ്ത് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം നമ്മൾ നമ്മുടെ സ്റ്റഡ് ചേഞ്ച് ചെയ്തിട്ട് ഇടേണ്ടതാണ്. അപ്പം അങ്ങനെ ഇടുമ്പോൾ നമ്മൾ ആ ഗൺ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള വേദന സഹിക്കണം. അതുപോലെ 3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റഡ് ചേഞ്ച് ചെയ്യുമ്പോൾ ഉള്ള വേദന സഹിക്കണം. അങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ആ മൂന്നാമത്തെ ദിവസം എന്തായാലും നമ്മുടെ പിയേഴ്സിങ് ചെയ്ത് ഉണങ്ങാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല വേദനയായിരിക്കും അങ്ങനെ ഇടുമ്പോൾ. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ഇടുമ്പോൾ ഇൻഫെക്ഷനും വരും. നമ്മുടെ കയ്യിൽ വല്ല അണുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ മുറിവിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അങ്ങനെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഗൺ ഷൂട്ട് ചെയ്യാതിരിക്കുക. പിന്നെ ഗൺ ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെ ഭാഗങ്ങളൊന്നും മനസ്സിലാവില്ല. ആ ഗണ്ണാണല്ലോ ഇവിടെ വെക്കണത്. അപ്പോൾ നമുക്ക് മാംസമുള്ള സ്ഥലമാണോ അതുപോലെ ഈ മടമ്പ് വശമാണോ എന്നൊന്നും അവർക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല. ഇങ്ങനെ മാനുവലായിട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിങ്ങനെ തൊടുമ്പോൾ മനസ്സിലാവില്ല ഇവിടെ എവിടെയാണ് നമ്മുടെ മടമ്പ് രൂപം, മടമ്പായിട്ടുള്ള സ്ഥലം, അതുപോലെ തന്നെ ദശയുള്ള സ്ഥലം എന്നൊക്കെ. അപ്പം നിങ്ങൾ ഒന്നെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പഴയ മെത്തേഡായിട്ടുള്ള ഇങ്ങനെ മാനുവലായിട്ട് ചെയ്യുക കേട്ടോ, ഇയർ പിയേഴ്സിങ് ചെയ്യുക. അപ്പോൾ അവർ അവരുടെ ഗോൾഡിൻ്റെ നമ്മൾ കൊടുക്കണ സ്റ്റഡ് തന്നെ നമുക്ക് അപ്പം തന്നെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനത്തെ സ്റ്റഡുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഇൻഫെക്ഷൻ കുറയാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. കാരണം അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റഡിൻ്റെ കാല് ഞാൻ കുറച്ച് വലിപ്പമുള്ളത് ഉപയോഗിക്കാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എയറൊക്കെ കടക്കാനും പെട്ടെന്ന് തന്നെ നമ്മുടെ അവിടുത്തെ മുറിവ് ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനത്തെ സ്റ്റഡുകൾ ഞാൻ സെലക്ട് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ മെത്തേഡാകുമ്പോൾ നിങ്ങൾ എപ്പോഴും മാനുവലായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ആഫ്റ്റർ കെയർ എന്താണെന്നാണ് കേട്ടോ. ഒന്നാമത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ എന്തായാലും ഈ ഇയർ പിയേഴ്സിങ് 2 തവണ, അതായത് രാവിലെയും രാത്രിയും നിങ്ങൾ എന്തായാലും ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ കിടക്കാനായിട്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബഡ്സോ അല്ലെങ്കിൽ കോട്ടനോ ഉപയോഗിച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ബഡ്സൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതാക്കും. പക്ഷെ അധികം നമ്മളിങ്ങനെ ഇതാക്കി കൊടുക്കരുത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളവിടെ ഇങ്ങനെ ഇളക്കുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പതുക്കെ നല്ല സാവധാനം ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യുമ്പോഴൊക്കെ ഇതിൻ്റെ ഉള്ളിലെ ഹെയർ വന്നിട്ട് ഇങ്ങനെ വലിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം മുറിവ് ഒന്നും കൂടി ഇൻഫെക്ഷൻ ആവും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടീ ബാക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓയിൽമെൻറ്റ് കിട്ടും. ആ ഓയിൽമെൻറ്റ് രണ്ട് മോർണിംഗും അതുപോലെ തന്നെ നൈറ്റും നിങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഫ്രണ്ടിലായാലും ബാക്കിലായാലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ക്ലീൻ ചെയ്യണായിട്ട് മുമ്പ് നിങ്ങളുടെ ഹാൻഡ് നന്നായി ക്ലീൻ ചെയ്യണം കേട്ടോ. സോപ്പ് ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ വല്ല ബാക്ടീരിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ മുറിവിലേക്കായിട്ട് അവിടെ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് നമ്മൾ ഇയർ പിയേഴ്സിങ് ചെയ്തിട്ട് എന്തായാലും ഒരു 6 മാസം 7 മാസം എന്തായാലും അത് ഉണങ്ങാനായിട്ട് എടുക്കും. അപ്പം അതുവരെ നിങ്ങൾ കാത്തിരിക്കുക അടുത്തൊരു സ്റ്റഡ് ചേഞ്ച് ചെയ്യാനായിട്ട്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഒരിക്കലും സ്റ്റഡ് ചേഞ്ച് ചെയ്യാനായിട്ട് നോക്കരുത്. കാരണം ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ വരും. അതുപോലെ തന്നെ ഈ സ്റ്റഡായിട്ട് ഇപ്പോൾ ഒന്ന് ഇത് മാച്ചായിട്ട് വരികയാണല്ലോ, അതിൻ്റെ ഇടയിൽ ഇനി നിങ്ങൾ മറ്റൊരു സ്റ്റഡ് ഇട്ടിട്ട് അത് വീണ്ടും ഇൻഫെക്ഷൻ ആക്കാൻ നോക്കരുത്. അതുകൊണ്ട് നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റഡ് ചേഞ്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ടിപ്സുകളായിട്ട് പറയാനുള്ളത്. നിങ്ങൾ സ്റ്റഡ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ലോങ് ആയിട്ടുള്ള കാല് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ സ്റ്റഡ് മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഗൺ മെത്തേഡ് ചെയ്യാതിരിക്കുക, അത് ഇൻഫെക്ഷൻ കൂട്ടും. അതുപോലെ നമ്മൾ ഡോക്ടറെ അടുത്തോ അങ്ങനെ പഴയ മെത്തേഡ് ഉപയോഗിച്ച് ജ്വല്ലറികളിൽ എങ്ങനെ പോയിട്ട് നിങ്ങൾ സ്റ്റഡ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സ്റ്റോറിയാണ് കേട്ടോ. അപ്പം ഞാനെന്ന് പറയണത്, നമ്മൾ ഫസ്റ്റ് എന്തായാലും ഈ സ്റ്റഡ് ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുത്തിയത് എൻ്റെ ഈ രണ്ടാമത്തെ സ്റ്റഡ് ഞാൻ പിയേഴ്സിങ് ചെയ്തതെന്ന് പറയണത് ഒരു ഡിഗ്രി ആ സമയത്തൊക്കെയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ ജ്വല്ലറിയിൽ പോയിട്ടാണ് കേട്ടോ ഞാൻ ഈ സ്റ്റഡ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവും എനിക്കുണ്ടായിട്ടില്ല ഈ രണ്ടും. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് കുറച്ച് മാംസമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരെനിക്ക് ഗോൾഡിൻ്റെ സ്റ്റഡ് ഇട്ട് തന്നു. ഞാൻ പിന്നെ മരുന്നുകളൊക്കെ പുരട്ടി അങ്ങനെ അത് പോയിട്ടോ ശരിയായി ഉണങ്ങി വന്നു കേട്ടോ. പിന്നെ ഞാൻ ചെയ്തത് ഇയർ പിയേഴ്സിങ് എന്ന് പറയുന്നത് ഏറ്റവും ഈ ഇവിടത്തെയാണ് കേട്ടോ, ഏറ്റവും ലാസ്റ്റത്തെ ഈ ഇയർ പിയേഴ്സിങ് രണ്ടും ചെയ്യുമ്പോൾ ഞാൻ ഗൺ ഷൂട്ടാണ് ചെയ്തത്. ഗൺ ഷൂട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇൻഫെക്ഷൻ ആയിട്ടോ. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ സ്റ്റഡല്ലേ എനിക്ക് ഇട്ട് തന്നത്. അപ്പോൾ ഫസ്റ്റ് രണ്ടാമത്തെ ദിവസം ഞാൻ അത് ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്ക് ഇത് മാത്രമേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഊരിക്കളയേണ്ടി വന്നു കേട്ടോ ആ സമയത്ത്. ഇത് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് ഗോൾഡിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് എനിക്ക് ഉണങ്ങി കിട്ടി. പക്ഷേ ഇത് എനിക്ക് ഊരിക്കളയേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഇവിടത്തെ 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 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നമുക്ക് ഒരു അന്നത്തെ കാലത്തൊക്കെ ട്രെൻഡ് ഉണ്ടായിരുന്നു ഒരെണ്ണം മാത്രം ഇട്ടിട്ട് നടക്കണത്. അപ്പം അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് കുറേ നാളിട്ട് നടന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലം മുന്നേ ഞാൻ എന്ത് ചെയ്തു, ഇത് ഈ സ്റ്റഡ് അടിക്കാനായിട്ട് ജ്വല്ലറി പോയി. ജ്വല്ലറി പോയിട്ട് ഈ സ്റ്റഡ് അടിച്ചു. അതിനോടൊപ്പം തന്നെ എനിക്ക് തോന്നി ഇതും ഇതും അടിക്കാന്നുള്ളത്. അവിടെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ എന്തോ ഒരു പോലെ തോന്നിയിട്ട് ഞാൻ ഈ സ്റ്റഡും കൂടി ഞാൻ അന്ന് തന്നെ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇതും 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 ഒരുമിച്ചാണ് ഞാൻ ചെയ്തത്. അതും ജ്വല്ലറിയിൽ പോയിട്ടാണ് ചെയ്തത്. അപ്പം എനിക്ക് ഗോൾഡിൻ്റെ തന്നെ അന്ന് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഇതെന്ന് പറയണത് കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എനിക്ക് ഇപ്പോഴും ഇതിൻ്റെ ചെറിയൊരു കായ പോലെ ഉണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പം 2 ദിവസം മുന്നേ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെ വന്നിരിക്കുന്നത്. 2 ദിവസം നമുക്ക് ആ മരുന്നൊക്കെ പുരട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ആ വേദന മാറിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, 6ഓ 7ഓ ചിലവരുടെ ഓരോരുത്തരുടെ ബോഡിയുടെ ഇതനുസരിച്ചിട്ട് ചേഞ്ചായി വരും കേട്ടോ, അത് ഉണങ്ങേണ്ട കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾ ഒരിക്കലും അത് ചേഞ്ച് മുഴുവനായിട്ട് ഉണങ്ങാതെ സ്റ്റഡ് ചേഞ്ച് ചെയ്യാതെ ഇരിക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഇത് ഞാൻ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ഇതുവരെ സ്റ്റഡൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഈ രണ്ട് സ്റ്റഡും അങ്ങനെ അതന്നെയാണ്. പക്ഷെ എനിക്ക് ഇത് ഇപ്പോഴും എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇപ്പം എനിക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റഡിന് മാത്രമാണ് ഇപ്പോഴും പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ മെത്തേഡുകൾ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ ഇതൊക്കെ പെട്ടെന്ന് ഉണക്കിയെടുത്തത് കേട്ടോ. ഇപ്പം എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എൻ്റെ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞില്ലേ, എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നല്ല, ഞാൻ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ടിപ്സുകളൊക്കെ ഉപയോഗിക്കുക. ഈ മെത്തേഡ് രൂപത്തിൽ മാത്രം പിയേഴ്സിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹെൽപ്പായി, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിൽ thanks. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.